നമസ്കാരം, ക്ലാക്ലി ചാനലിലെ നമ്മുടെ സ്റ്റാർ ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെ എത്തിയിരിക്കുന്നത് ആരാന്നറിയണ്ടേ? നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട ഇപ്പത്തെ യുവതലമുറയുടെ തരംഗമായി മാറിയിരിക്കുന്ന നമ്മുടെ കുമ്പള കോളനി കുമാരി കോമളവല്ലി. ഹായ് മേഡം, നമ്മുടെ ക്ലാക്കി ചാനലിലെ സ്റ്റാർ ഷോയിലേക്ക് സ്വാഗതം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് മാഡത്തിന് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയതില്.
Thank you.
Madam, ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ചോദിച്ചോളൂ.
അത് തന്നെയല്ല, ഓർണമെന്റ്സ് ഒക്കെ നോക്കൂ, എന്ത് ഭംഗി.
പിന്നെ പിന്നെ എന്റെ ഈ മുടി കണ്ടില്ലേ, തഴച്ച് വളർന്നു കിടക്കുക.
എന്റെ ഇത് നോക്കൂ പ്രഷറ്, ദാ നോക്കൂ. ഇന്നത്തെ കാലത്ത് ഇതുപോലെ എല്ലാരും ഇപ്പം ഷോർട്ട് ഹെയർ ആകാൻ നോക്കുന്നു അല്ലെ?
അതെ അതെ അതെ
ആണ്. ഇപ്പൊ എല്ലാ നമ്മുടെ ന്യൂജൻ ആയിട്ടുള്ള എല്ലാ പെൺകുട്ടികളും മുടിയെല്ലാം മുറിച്ചിട്ടിട്ട് നടക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ അതെ
പക്ഷെ മേഡം ഈ പ്രായത്തിലും ദാ നോക്ക്, എന്താണ് ഇതിന്റെയൊക്കെ ഒരു രഹസ്യം? എനിക്ക് കണ്ടിട്ട് ആണെങ്കിൽ ശരിക്കും പറഞ്ഞ അമ്പലപ്പറമ്പിൽ നിൽക്കുന്ന ആനയെ പോലെ തോന്നുന്നു.
അതെ അതെ എനിക്ക് എവിടെ പോയാലും ഇങ്ങനെ തന്നെ പോണമെന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ തന്നെ എന്റെ ഈ ഓർണമെന്റ്സ് എല്ലാം ഉണ്ടല്ലോ, ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കൈവന്ന ഓർണമെന്റ്സ് ആണ്.
ആ
ഒരുപാട് വർഷങ്ങളായി പഴക്കമുള്ള ഓർണമെന്റ്സ് ആണ് ഇതൊക്കെ.
നോക്കട്ടെ, പഴക്കം ചെന്നാണോന്നോ?
അതെ, എന്റെ മുത്തശ്ശി.
ചെറിയ ചെറുതായിട്ട് കല്ലുകള് സ്റ്റോൺസ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ.
അ- ഇല്ല, അങ്ങനെയല്ല, അതൊക്കെ നമ്മളാണെങ്കിൽ ഇനി പുതിയ ഡയമണ്ട് വെക്കും.
പിന്നെ ഡയമണ്ട് ആണോ?
അതല്ല, ആ, ഇതെല്ലാം ഡയമണ്ട് ആണ്. ഇത് കണ്ടില്ലേ, എന്റെ നെറ്റിച്ചുട്ടി പോലും ഡയമണ്ട് ആണ്. ഞാൻ ഈ ഡയമണ്ട് ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. ഇതിന്റെ കോ-
തള്ളു പറയുന്നത് മനസ്സിലാകത്തേ ഇല്ല.
ഇല്ല, ഇതിന്റെ കോസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഈ കാലത്ത് ഇങ്ങനെ ഇത്രയും കോസ്റ്റ് ആയിട്ട്, അതെ അതെ, ഇത്രയും കോസ്റ്റ് ആയിട്ട് ഒരാളും ഇതുപോലെ ഓർണമെന്റ്സ് ഉപയോഗിക്കത്തില്ല.
ഇപ്പൊ തന്നെ ഞങ്ങൾ ഞെട്ടിയിരിക്കുവാണ് മേഡം, ഇനി ഞങ്ങൾ ഞെട്ടിക്കരുത്.
അതുപോലെ അത്രയ്ക്കും വിലയാണ് എന്റെ ഈ ഓർണമെന്റ്സ്. കണ്ടില്ലേ എന്റെ കമ്മല് കണ്ടില്ലേ, എന്റെ ഈ നെറ്റിച്ചുട്ടി കണ്ടില്ലേ, ദേ നോക്കിയേ എന്റെ മാല കണ്ടില്ലേ. ഇതുപോലുള്ള ഓർണമെന്റ്സ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത്രയ്ക്കും വില കൂടിയ, അതുപോലെ അത്ര പ്യുവർ ആയിട്ടുള്ള, അത്രയും ഭയങ്കര എന്താ പറയുന്നത്, വർഷങ്ങൾ പഴക്കമുള്ള ഓർണമെന്റ്സ് ആണ് എന്റേത്.
പക്ഷെ ഇപ്പോഴും അത് പുതുമ പോലെ മേഡം നിർ നിർത്തിക്കൊണ്ട് പോകുന്നല്ലേ?
അതെ, അത് ഞാൻ അതുപോലെയാണ് കെയർ ചെയ്യുന്നത്, അതുപോലെയാണ് ഞാൻ കെയർ ചെയ്യുന്നത്.
അതല്ലേ?
ഈ നെറ്റിച്ചുട്ടി അടങ്ങിക്കട അത് പോയി.
അതെ, പോയി അത്
അനുസരണയില്ലെന്നേ, അനുസരണയില്ല.
മേഡത്തെ പോലെ തന്നെയാ.
ഇടയ്ക്കിട്ട് എനിക്ക് താങ്ങുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലായികയില്ല കേട്ടോ.
ഞാൻ ഏ ഞാനൊരു ആങ്കറാണ്. ഞാൻ ഒരിക്കലും ഒരു ഷോയിൽ വരുന്ന ഒരു ഗസ്റ്റിനെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല
ഉം അതെ അതെ, പ്രത്യേകിച്ച് എന്നെ പോലെ ഇത്രയും സൗന്ദര്യമുള്ള, ഇത്രയും ഗ്ലാമർ ആയിട്ടുള്ള.
മേഡം. അതിനിടയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ മേഡം?
ചോദിച്ചു.
സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു കേട്ടു മേഡം ലിപ് സർജറി ചെയ്തു, ലിപ്പിന് കളർ ചെയ്തു എന്നൊക്കെ.
ഏത് നാറിയത് പറഞ്ഞത്? ഞാനിതുവരെ അമ്മാതിരി ചീപ്പ് പണിക്കൊന്നും പോയിട്ടില്ല. ഇത്ര കൊല്ലമായി ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഇമ്മാതിരി പ- പിന്നെ പന്ന വർത്താന പ- പണിക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഞാനേ കുമ്പള കോളനി കുമാരി കോമളവല്ലിയ. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിട്ട് ഇന്നും ഞാൻ കുമാരിയായിട്ടാ ജീവിക്കുന്ന. ആ എന്റെ അടുത്താണ് ഇമ്മാതിരി പന്ന വർത്താനം ചോദിക്കുന്നത്. ഏത് ചെറ്റയാ അത് പറഞ്ഞത്? ഛേ.
മേഡം അതല്ല, ഞാനിങ്ങനെ അറിഞ്ഞ്.
ഉം എന്റെ ഈ ചുണ്ടുണ്ടല്ലേ, ഈ ചുണ്ട് ഇതെന്റെ വർഷങ്ങളായിട്ട് എന്റെ കൂടെയുള്ള ചുണ്ടാ. ഞാൻ ഇതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല. എന്റെ തലമുറ തലമുറയായിട്ട് എനിക്ക് കിട്ടിയ കളറായി കാണുന്നേക്ക്. കണ്ടില്ലേ എന്റെ കവിള് തൊടുത്തിരിക്കുന്നത്, എന്റെ കണ്ണ് കൺപീലി കണ്ടില്ലേ? ഇതൊക്കെ എനിക്ക് പരമ്പരയായിട്ട് കിട്ടിയതാ. ചെറ്റകൾ പറയുന്ന കണക്കൊന്നുമല്ല. ഉം
മേഡം ഇതുവരെ ബ്യൂട്ടീഷ്യനും ബ്യൂട്ടി പാർലറൊന്നും പോയിട്ടില്ല?
അതിന്റെ ഒന്നും ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഞാൻ എന്റെ പുരികം പോലും എടുക്കാറില്ല. എന്റെ പാരമ്പര്യമായിട്ട് കണ്ടില്ലേ, നല്ല ശലഭ ഒട്ടിയിരിക്കുന്ന ഓണക്കുള്ള പുരുവം കണ്ടില്ലേ, നല്ല തത്തമ്മച്ചുണ്ട് കണ്ടാ. ഇതൊക്കെ എനിക്ക് വർഷങ്ങളായിട്ട് എന്റെ കൂടെ പിറന്നതാ, അല്ലാണ്ട് ഞാനെങ്ങും പോയി ഉണ്ടാക്കിയതല്ല.
കണ്ടാലും പറയും നല്ല തത്തമ്മ ചുണ്ട്.
എന്താ?
അല്ല, നല്ല ചുണ്ടെന്ന് പറയായിരുന്നു.
ആ അതാ, ഇതുപോലുള്ള ചുണ്ട് ആർക്കെങ്കിലും ഉണ്ടാ? ഒന്ന് കാണിച്ചുതരാമോ നിങ്ങൾക്കൊന്ന് നാച്ചുറൽ ആയിട്ട്?
ഇതിനെ പിടിച്ച് ഇതിനകത്ത് കൊണ്ടുവന്ന് നിങ്ങൾ വേണം പറയാൻ.
ആ പറ, അടുത്ത ചോദ്യം അങ്ങോട്ട്. ഉം.
ഏ, പിന്നെ മേഡം, പിന്നെ ഞാൻ കാര്യം ചോദിക്കട്ടെ, മാഡത്തിന്റെ ഫാമിലിയെ കുറിച്ചൊക്കെ ആൾക്കാർ പലത് ഒക്കെയാണ് പറയുന്നത്.
ആ ആ
അഞ്ചോ ആറ് വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആയി, കുട്ടികളുണ്ട്, ഇല്ല, അപ്പം ദത്തെടുത്തു എന്നൊക്കെ പറയുന്നത്. എന്താണ് അത് സത്യാവസ്ഥ? നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
അത് പിന്നെ നമുക്കിപ്പോ ഒരു ചായ കുടിക്കാൻ, പിന്നെ അല്ല അങ്ങനെയല്ല, നമ്മളിപ്പോ ഉണ്ടല്ലോ ഒരു ചായ കുടിക്കാന്.
ഉം. പിന്നെയല്ല ഇപ്പൊ. ആ, ഇപ്പൊ ഉണ്ടില്ല, ഉച്ചയ്ക്ക് ഉണ്ണാറാത്തുള്ളൂ.
ആ അതെനിക്ക് തോന്നിയായിരുന്നു കുട്ടിക്ക് വിശപ്പിന്റെ അസുഖം ഉണ്ടെന്നുള്ളത്. കുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താന്നറിയാവോ?
മേഡം എന്നെ കണ്ട ഒരു കുട്ടിയായിട്ടാണ് മേഡത്തിന് തോന്നുന്നത്.
അല്ല, എനിക്ക് എന്നേക്കാളും പ്രായക്കൂടുതലായിട്ടുള്ള തോന്നുന്നുണ്ട്. പക്ഷെ എന്താ പറയുന്നത്, പെട്ടെന്ന് കാണുന്ന ഒരാളെ കയറിയിട്ട് അമ്മച്ചി എന്ന് പറഞ്ഞിട്ട്.
ഒരാവശ്യമായിരുന്നു ഞാൻ ചോദിച്ചു മേടിച്ചാണ്. പറയും, കണ്ടിന്യൂ.
ആ അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മൾ ഒരു ചായ കുടിക്കാനായിട്ട് കുണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ ചായ കുടിക്കാതെ.
ആ, എങ്ങനെ ഇരിക്കുമ്പോ? മേഡം ഇതൊരു മാന്യമായ ഒരു ഷോയാണ്, അതുകൊണ്ട് നമ്മുടെ നല്ല കൊച്ചു കുട്ടികളൊക്കെ കാണുന്ന ഷോയാണ്.
ആ സോറി സോറി, നമ്മളാണെങ്കിൽ അതെ അതെ,
അപ്പൊ മാന്യമായി സംസാരിക്കണം. അല്ലാതെ മേഡത്തിനൊക്കെ അത്ര സ്വഭാവമായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ മേഡം.
അങ്ങനെയല്ല, നമ്മൾ എത്ര ആയാലും കോളനി അല്ലേ, അപ്പൊ ആ കോളനി സ്വഭാവം എങ്ങനെയായാലും വന്നു പോവല്ലോ. അപ്പം അത് തന്നെ അത് തന്നെ.
ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ്.
അപ്പം ഏ, നമ്മളാണെങ്കിൽ ഒരു ചായ കുടിക്കാൻ ഒരു ചായക്കട കയറി നിൽച്ചു.
എന്നിട്ട്
അവിടെ ചായ മാത്രമല്ലേ നമ്മൾ കുടിക്കുകയുള്ളൂ, ചായക്കട നമ്മൾ വാങ്ങിക്കാറില്ലല്ലോ. അതുപോലെ ഉള്ളൂ. ഞാനാണെങ്കിൽ വിവാഹം കഴിച്ചപ്പോ എന്നെ ആണെങ്കിൽ അവരാരും സ്നേഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നില്ല. ഞാൻ അവരെ നൈസായിട്ട് ഒഴിവാക്കി, അത്രേ ഉള്ളൂ, സിമ്പിള്.
അതുകൊണ്ട് അവർ രക്ഷപ്പെട്ട് കാണുമല്ലോ മേഡം.
അങ്ങനല്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് വീണ്ടും വീണ്ടും വിവാഹം കഴിക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ തന്നെ ഒരു ആലോചന വന്ന് ഇപ്പൊ ഉണ്ട് എനിക്ക്.
ഇപ്പോ?
ആ ഇപ്പൊ തന്നെ വന്ന് ഇപ്പൊ ഉണ്ട്. ഒരു Tamil super star ആണ്.
ഓ my God,
എന്നെ കണ്ട മോഹിച്ചു പോയി, അങ്ങനെ വന്നതാണ്.
അവർക്കറിയത്തില്ല, അടുത്താലും അറിയാൻ പറ്റും. ആ പിന്നെ മേഡം, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, മേഡത്തിന് ഇപ്പൊ കൊറേ മൂന്ന് സിനിമയിലൊക്കെ അഭിനയിച്ചല്ലോ, അവരെ സമ്മതിക്കണം.
ഉം. ആ ചോദിച്ചോളെ. അതെ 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 അതെ.
അപ്പോഴത്തേനും ആണെങ്കിലേ എന്നാ ഇനിയിപ്പൊ ഏത്
ഉം. എന്റെ ഈ നീളമുള്ള മുടി എനിക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആണെന്ന്. ഉഫ്.
മേഡം അതിന്റെ കാര്യം ചെയ്താൽ മതി, ആ വിഗ് അങ്ങോട്ട് ഊരി വെച്ച പ്രശ്നം അങ്ങ് തീർന്നു.
ആ നിന്റെ അമ്മച്ചിയുടെ വിഗ് ഏരപ്പ എന്നെ മാതിരി ഇന്റർവ്യൂ കിട്ടത്തില്ല. ഇത് നാച്ചുറൽ മുടിയാ, കണ്ടില്ലേ? നല്ല താളിച്ച എണ്ണ തേച്ച് വളർത്തിയെടുത്ത മുടിയാ.
കടുകാണോ താളിക്കാൻ?
ആ, അതെ.
നീ വല്ലാണ്ടങ്ങ് പൊങ്ങല്ലേ, അടിച്ചു ഞാനങ്ങ് താഴ്ക്കും നിന്നെ, പറഞ്ഞേക്കാം.
എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവുമല്ലോ മേ.
ഏ, മാങ്ങയാണോ തേങ്ങയാണോ ചക്കയാണോ പറിക്കാൻ പോണെന്ന് ഞാൻ കാണിച്ചുതരാടി. നിനക്ക് ഈ കുമ്പള കോളനിയിലെ കോമഡി അറിയത്തില്ല, അതുകൊണ്ടാട്ടില്ല.
കൈ പറ്റ.
മിണ്ടാണ്ട് അവിടെ നിന്ന് ഇന്റർവ്യൂ ചെയ്തിട്ട് പൊക്കോണം, അതല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ കുഴിയിൽ വാരി എടുക്കേണ്ടി വരും.
സാർ, ഇത് ആരാ സാർ ഇതിനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിട്ട മനുഷ്യന് വെറുതെ?
ഉം
ആ മേഡം പിന്നെ ഉണ്ടല്ലോ, അത് ഞാൻ ചോദിച്ചു, അതെനിക്ക് കണ്ടപ്പോ തോന്നി.
പിന്നല്ല ചെരങ്ങ്. ഉം ആ, എനിക്ക് മനസ്സിലായി.
ആ പിന്നെ ഏത് ആക്ടറിന്റെ കൂടെ ഇനി അഭിനയിക്കാനാണ് ആഗ്രഹം?
ഉം ആക്ച്വലി എനിക്കാണെങ്കിൽ ആക്ച്വലല്ല, ഇംഗ്ലീഷ് അറിയില്ല, ബ്ലഡി ഫുൾ.
ആഴ്ചയിലല്ല, അല്ല, ഉം.
ആക്ച്വലി എനിക്കാണെങ്കിൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ അഭിനയിക്കാൻ താല്പര്യം. ഇപ്പോഴാണെങ്കിൽ എന്നെയാണെങ്കിൽ ഇപ്പൊ എന്നെ വിളിച്ചേക്കുന്നത് നമ്മുടെ ഏർ, എന്താ പറയുന്നത്, ഏർ, ദശാവതാരം കമലഹാസന്റെ അടുത്ത് അഭിനയിക്കാൻ വേണ്ടിയാണ് വിളിച്ചേക്കുന്നത്.
ഒട്ടും അതിമോഹമില്ല.
കമലഹാസന്റെ കുഞ്ഞനുജത്തിയായിട്ട് എന്നെ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചത്.
ആര്?
കുഞ്ഞനുജത്തി, കുട്ടി അനുജത്തിയായിട്ടാണ് എന്നെ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചേക്കുന്നത്.
ഈ മുതുക്കിയൊക്കെ കുഞ്ഞനുജത്തിയായിട്ടോ എനിക്ക് ഈശ്വര.
അതുപോലെ ഏർ പിന്നാണെങ്കിൽ നമ്മുടെ ആണെങ്കിൽ ആക്ഷൻ സ്റ്റാർ സൂര്യ ഉണ്ടല്ലോ, സൂര്യയുടെ ഒരു പടത്തിലും എന്നെ വിളിച്ചിട്ടുണ്ട്. അത് സൂര്യയുടെ ആണെങ്കിൽ നായികയായിട്ട് അതിലെന്നെ വിളിച്ചേക്കുന്നത്.
സൂര്യ ഇതറിഞ്ഞിട്ടുണ്ടോ?
സൂര്യ അറിഞ്ഞിട്ടുണ്ട്. സൂര്യനെ ഡയറക്റ്റ് കോൾ ചെയ്തിരുന്നു. ഏഹ് എന്നെ അടുത്ത് സ്പെഷ്യലായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
ആ, അത് വല്ലാത്തൊരു ചതിയായി പോയി നമ്മുടെ മലയാളികൾക്ക്. കാരണം എനിക്കാണെങ്കിൽ മലയാള സിനിമയിൽ നിന്ന് ഒരുപാട് ഓഫർ വന്നു. ഈ തമിഴ് ആ, ഈ തമിഴ് സിനിമയിൽ നിന്ന് ഇങ്ങനെ ഓഫർ വരുന്ന കാരണേ എനിക്ക് മലയാളത്തിൽ അഭിനയിക്കാൻ തീരെ സമയമില്ല.
മേഡം അതുപോലെ മലയാളത്തിൽ നിന്ന് ആ പറഞ്ഞോളൂ. ഉം.
അത് കാരണം മലയാളത്തിന് ഒരു വലിയ നഷ്ടമാണ് ഇത് നേരിട്ടിരിക്കുന്നത് മലയാള സിനിമയിൽ.
ഞങ്ങള് മലയാളികളെ രക്ഷപ്പെട്ടു അല്ലേ?
ഇങ്ങനെ മലയാളത്തിൽ ഇത്രയും നല്ല ശോഭിച്ചു നിൽക്കുന്ന മാദക തിടമ്പായിട്ടുള്ള ഈ കോമളവല്ലി മലയാളത്തിൽ നഷ്ടമാകുകയല്ലേ ചെയ്തത്?
എന്നാ
പറയൂ, ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ, കുട്ടി ചോദിച്ചോളൂ.
കൊണ്ടാണോ എന്തോ. ആ പിന്നെ മേഡം, മേഡത്തിന് ഇപ്പം ഒരുപാട് ട്രാവൽ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ.
അതെ അതെ അതെ, ഒരുപാട് ഒരുപാട് സ്വിറ്റ്സർലാൻഡ്, യൂറോപ്പ്, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് പോയായിരുന്നു.
അപ്പൊ ഈ- മതി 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 മതി.
ഉം, ചോദിച്ചോളൂ.
ആ മേഡം, ഓ മേഡം ഇപ്പൊ ഈ അഭിനയത്തിന് ഈ രംഗത്തേക്ക് വന്നപ്പോഴേ ഒരുപാട് ട്രാവൽ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും.
ആ. ഓ, ഒത്തിരി അടുത്ത് പോയി, ഒത്തിരി അടുത്ത് പോയി. ഞാൻ സ്വിറ്റ്സർലാൻഡ്, ന്യൂയോർക്ക്, വിയറ്റ്നാം, പിന്നെ ഒരു സ്ഥലമുണ്ടല്ലോ ഒരു മഞ്ഞൊക്കെ പെയ്യുന്ന ഒരു സ്ഥലം, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയി, ഒത്തിരി സ്ഥലത്ത്. കൂടുതൽ എന്നെയാണെങ്കിൽ ഡയറക്ടർമാര്, പ്രൊഡ്യൂസർമാര്, അതുപോലെ തന്നെ ക്രൂ മെമ്പേഴ്സ് ഒക്കെ കൂടുതൽ എന്നെ കൊണ്ടുവന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് അടുത്ത് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒത്തിരി അടുത്ത് എനിക്ക് പോകാൻ പറ്റി എന്തായാലും.
ആണ്. അതിലെ ആ പോയ സ്ഥലത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതായിരുന്നു മേഡത്തിന്?
അങ്ങനെ വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്റെ സ്ഥലമല്ലാതെ എല്ലാ സ്ഥലവും എനിക്ക് ഇഷ്ടമാണ്.
അതെന്താ അങ്ങനെ മേഡം?
അത് എന്താ ഈ പറയാ, അത് പറയണ്ടെന്നേ, അത് പറയാണ്ടിരിക്കുന്നേ.
പറയാൻ അറിയത്തില്ല അത് മേഡത്തിന്.
ചന്ത വാസന്തി, നീ എന്താടി കോളനിക്കാരെ കുറിച്ച് വിചാരിച്ചേക്കുന്നത്? നിനക്ക് കോളനിക്കാരെ ഏ നിനക്ക് കോളനിക്കാരെ കുറിച്ച് എന്താടി അറിയാന്ന് പറയടി, പറയടി.
ആ കോളനിക്കാരല്ല, കോളനിക്കാരൻ.
നിനക്ക് കോളനിക്കാരെ കുറിച്ച് എന്താടി അറിയാവുന്നത്?
മേഡം ഇതൊരു ഷോയാണ്.
സോറി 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 കേട്ടോ.
കോളനിക്കാരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, മേഡത്തിന്റെ ആ ഒരു ഓരോരോ ഇതില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ പിന്നെ ഈ ഏത് ഓ, എന്റെ ഈ അങ്കലാവണ്യം കണ്ടിട്ടാണോ? അത് ഒരുപാട് പേര് പറയാറുണ്ടെന്ന് എനിക്കറിയില്ല.
ആ
വർഷങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ എന്ത് ചെയ്യാനായിട്ടാ? പറ, ചോദിക്കും.
ചോദിക്കേ.
മേഡം, അവസാനമായിട്ട് നമ്മുടെ ഒരു ഷോയുടെ ഒരു ചോദ്യം കൂടി ചോദിക്കുക.
ആ, ചോദിച്ചോ.
മേഡത്തിന് ഇനി എന്താണ് ആഗ്രഹം? ഏത് എങ്ങനെയുള്ള മൂവീസിലാണ് അഭിനയിക്കേണ്ടത്? എങ്ങനെ എന്താണ് ആഗ്രഹം മുന്നോട്ടിനി?
എനിക്കിനി ആഗ്ര- ആ, എന്താ പറയുക, എന്റെ ഏറ്റവും വലിയ ഇനി ആഗ്രഹം എന്ന് പറയുന്നത് മണിരത്നത്തിന്റെ ഒരു മൂവിയിൽ എനിക്ക് അഭിനയിക്കണം. മണിരത്നത്തിന്റെ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയിൽ ഒരു ഹീറോയിനായിട്ട് എനിക്ക് അഭിനയിക്കണം. അത് മാത്രമല്ല, എനിക്കാണെങ്കിൽ ഈ വേൾഡിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഹീറോയിൻ ആവണം എന്നാണ്. ഷോ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണേ. എനിക്ക് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും വിചാരിക്കണം. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണേ. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ള ഹീറോയിൻ ആവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ, പിന്നെ എന്താ പറയാ, പിന്നെ അതൊക്കെ ഉള്ള അങ്ങനെയൊക്കെയാണ് ആഗ്രഹങ്ങൾ. പിന്നെ എൻ്റെ ഈ സൗന്ദര്യത്തെ കുറിച്ച് ആൾക്കാർ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. ശ്ശോ, വീണ്ടും ഒന്ന് കട്ട് ചെയ്യണേ.
ആ, അത് കുഴപ്പമില്ല മേഡം, ഞങ്ങൾ കട്ട് ചെയ്തെടുത്തോളാം.
ആ ആ, അതെ അതെ. അപ്പോ ആ, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ അതൊക്കെയാണ് അപ്പോ.
ആ, അപ്പൊ ഇതാ മേഡത്തിന്റെ വളരെ അടുത്തറിയ കുറച്ച് ഡീറ്റെയിൽസ്, നിങ്ങൾ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മള് മേഡത്തിന് അറിഞ്ഞല്ലേ?
അതെ അതെ അതെ. നിങ്ങളെല്ലാവരും എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് എന്തായാലും മനസ്സിലാക്കിയല്ലോ. ഞാൻ നമ്മളിങ്ങനെ
അപ്പൊ വെറും മേക്കപ്പ് ഇല്ല, ബ്യൂട്ടി പാർലർ പോകത്തില്ല അല്ല, ശ്ശ്, ഇതൊക്കെ പിന്നെ കുത്തിയിട്ട് വരണ്ട മേഡം.
ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണേ. അതെങ്ങനെ പിന്ന് കുത്തിക്കഴിഞ്ഞ് ഇങ്ങനെ വീഴത്തില്ലല്ലോ ഒന്നേ.
ആ അപ്പൊ ഏ?
ആ ആ,
അപ്പൊ പിന്നെ ആ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പൊ മേഡത്തിന്റെ ഏറ്റവും വിലപ്പെട്ട കുറച്ച് സമയങ്ങൾ നമ്മുടെ ക്ലാക്ലി ചാനലിലെ ഈ ഒരു ഷോയിലൂടെ മേഡം വന്ന് വന്ന് ഇരുന്നപ്പോ നഷ്ടപ്പെട്ടു പോയി കുറച്ച് സമയങ്ങളല്ലേ?
അതെ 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 അതെ. ആ, കുട്ടിയുടെ പേരെങ്ങനെയായിരുന്നു?
പക്ഷെ നമ്മള് എന്റെ പേരോ?
ആ അതെ
എന്റെ പേരാണ് മേഡത്തിന് അറിയണ്ടേ? എന്റെ പേരാണ് ദിൽദുഷ ആഗ്നസ്.
അതെ അതെ അതെ. എ- എന്ത്?
ദിൽദുഷ ആഗ്നസ്.
ദേഷ്വ?
ദിൽഷു അല്ല, ദിൽദുഷ ആഗ്നസ്.
ആ ആ. ഇന്ന് മുതൽ നിന്റെ പേര് ദീതു.
ആ ഏ എന്താണ്?
അത് മതി. ഇന്ന് മുതൽ നിന്റെ ദീതു.
അതെന്താ
ഞങ്ങളെ പേരൊക്കെ കണ്ടില്ലേ? കുമ്പള കോളനി കുമാരി കോമളവല്ലി. ആ പേരിൽ തന്നെ കണ്ടില്ലേ ഒരു രോമാഞ്ചം അങ്ങോട്ട്. നിന്റെ എന്താണ് പറഞ്ഞത്?
ദിൽദുഷ ആഗ്നസ്?
ആ, ഒരു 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 വെറൈറ്റി ഇല്ല ആ പേരിന്.
അത് പിന്നെ മേഡത്തെ പോലെ വലിയ വലിയ ആളൊന്നും അല്ലല്ലോ ഞാൻ.
അതെ, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മുതൽ നിനക്ക് പേരിട്ടത് ദീതു. അതാകുമ്പോഴത്തെ എന്റെ ക്യൂട്ടാ വിളിക്കാനായിട്ട്.
അപ്പൊ ഈ ഷോയിലൂടെ എനിക്കൊരു പുതിയ പേര് കിട്ടിയിരിക്കുകയാണ്, അത് അനൽ
അതെ അതെ അതെ. എന്റെ വീട്ടിനടുത്തൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്, ഇങ്ങനെ കുട്ടികളുടെ പേരൊക്കെ ഇടിക്കാനായിട്ട്.
അവരുടെ അധോഗതി.
കാരണം ഞാൻ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫാഷൻ പേരുകളുണ്ട് ഞാനിടുന്നത്. എന്റെ ഫാഷൻ പേര് കണ്ടിട്ട് എന്റെ നാട്ടിലുള്ളവരെല്ലാം എനിക്ക് ഫാനാണെന്നേ. എന്ത് ചെയ്യാനായിട്ടാ?
അപ്പൊ നമ്മുടെ ഷോയുടെ സമയം കഴിയാറായിട്ടുണ്ട് മേഡം.
അതെയോ അതെയോ. അയ്യോ, കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഞാനാണെങ്കിൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ കേട്ടോ.
ഉം, ഇനി ഇതിൽ കൂടുതൽ വെച്ചോണ്ടിരിക്കാൻ കൊള്ളത്തില്ല.
ഇത് സമയമില്ലാത്തോണ്ട് അങ്ങനെ. അപ്പം ഷോ അവസാനിപ്പിക്കല്ലേ?
ആ, അല്ലെങ്കിൽ ഞങ്ങൾ ഷോ കൂട്ടിക്കെട്ടേണ്ടി വരും.
പറഞ്ഞു കുട്ടി, പറഞ്ഞു പറഞ്ഞു.
ആ ആ അപ്പത്തേനു ആണെങ്കിൽ അപ്പൊ നമ്മുടെ ഇത്ര സമയം നമ്മുടെ കൂടെ ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് മേഡം.
എന്ത് ചെയ്തു? അയ്യോ, Thank you. നന്ദിയൊന്നും വേണ്ടാണെന്നേ, നന്ദിയൊന്നും വേണ്ട.
എത്ര നന്ദി.
ഈ കുട്ടിക്കിപ്പൊ പേര് വരെ എന്നെ കൊണ്ട് ഇടിക്കാൻ പറ്റിയല്ലോ. പിന്നെ നന്ദിയൊന്നും വേണ്ട, സ്നേഹം മാത്രം മതി.
ഇറങ്ങിപ്പോയിനകത്തുനിന്ന്.
അല്ല, അങ്ങനെയല്ല മേഡം, ദേ ഇപ്പൊ ഇന്നത്തെ ഷോ കഴിഞ്ഞിരിക്കുകയാണ്.
ഉം?
അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തും, ഒരുപാട് യുവജനങ്ങളുടെ ഹരമായി മാറട്ടെ എന്ന് ഞങ്ങളുടെ എല്ലാരും ആശംസിക്കുന്നു.
ഹും. അതെ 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 അതെ.
Okay, thank you madam.
Thank you, thank you, thank you, thank you.
ഇപ്പുറത്തും.
അതെയോ? ശ്ശോ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഇതൊക്കെ ഡ്രസ്സ് വല്ലാണ്ടായി പോകുന്നു, അതുകൊണ്ടാ. അപ്പോ ക്ലാക്ലി ചാനലിലേക്ക് എല്ലാവർക്കും ആ, ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം കൊമ്പള കോളനി കുമാരി കോമളവല്ലി.
അയ്യോ.